നമസ്തേ. എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് ഞാൻ ഒരു ഫേസ് മസാജ് യോഗ ഇടുകയാണ്. അപ്പോൾ ഈ ഫേസ് എപ്പോഴും വളരെ ആകർഷണം കിട്ടുന്ന ഒരു ഘടകമാണ്. എല്ലാവർക്കും ഫേസ് വളരെ ഭംഗിയായിട്ട് സൂക്ഷിക്കാനും ആ പുഞ്ചിരിയും അതൊക്കെ കാത്തു സൂക്ഷിക്കേണ്ട ആവശ്യം വളരെ വലുതാണ്. അപ്പോൾ നല്ല പ്രായമൊക്കെ ആകുമ്പോൾ ഫേസിന് സാഗിങ് സംഭവിക്കുക, അല്ലെങ്കിൽ ചുളിയോട് വിടുക, ഡബിൾ ചിൻ വരിക. അപ്പോൾ ഇതൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി, എപ്പോഴും ടൈറ്റനായിട്ട് ഫേസ് ഇരിക്കുന്നതിന് വേണ്ടിയുള്ള ചില യോഗ മസാജുകൾ ഞാൻ കാണിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് പലരുടെയും അഭ്യർത്ഥന മാനിച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോയാലോ? അപ്പോൾ ആദ്യം തന്നെ നമ്മൾക്ക് ഒരു ചെയറിൽ നമ്മൾ ഇരിക്കുക. സാധാരണ ഇതിനൊക്കെ പ്രത്യേക സമയം കണ്ടെത്താന്ന് വെച്ചാൽ ഇപ്പോഴത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ വളരെ പാടാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ എളുപ്പ പണി എന്ന് പറഞ്ഞാൽ നമ്മൾ കുളിക്കാൻ പോകുന്ന നേരത്തെ ഒരു 10-ഓ 15 മിനിറ്റ് ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ലൈറ്റായിട്ട് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് മുഖത്തിടാം, അല്ലെങ്കിൽ ഏതെങ്കിലും അലോവേര ജെല്ലോ അങ്ങനെയുള്ള ഏതെങ്കിലും നല്ല ജെൽസ് മുഖത്ത് ഒരു സോഫ്റ്റ്നെസ്സിന് വേണ്ടി നമുക്ക് പുരട്ടാം. ചെറുതായിട്ട് പുരട്ടിയിട്ട് നമുക്ക് ആദ്യം ഫേസ് വാമപ്പ് ചെയ്യാം. സാധാരണ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ വാമപ്പ് ചെയ്യുന്ന പോലെ തന്നെ ഫേസിനെ നമുക്ക് വാമപ്പ് ചെയ്യാം. വാമപ്പ് ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ഇൻഡെക്സ് ഫിംഗറും മിഡിൽ ഫിംഗറും ഇത് രണ്ടും എടുത്തിട്ട് ഫേസിന്റെ ഈ ഭാഗത്ത് ചെറുതായിട്ട് സർക്കിളിൽ മൂവ് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് സർക്കിളായിട്ട് മൂവ് ചെയ്യാം. ഫോർഹെഡ് പോർഷനൊക്കെ സർക്കിളായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യാം. ഒരു 30 സെക്കൻഡ്സ് നമുക്കിങ്ങനെ ചെയ്യാം. 30 സെക്കൻഡ്സ് ചീസിന്റെ അവിടെയും അതുപോലെ ജോ ലൈന്റെ അവിടെയൊക്കെ മൊത്തത്തിൽ നമ്മളൊന്ന് വാമപ്പ് ചെയ്യാം. ഈ വാമപ്പിന് ശേഷം നമ്മുടെ ചീസിന്റെ പോർഷൻ, അത് കബിളിന്റെ ഈ പോർഷൻ നമ്മൾ ലിഫ്റ്റ് ചെയ്യണം. ചീസ് ലിഫ്റ്റിംഗ് ആണ് അത് കഴിഞ്ഞാൽ അടുത്ത് ചെയ്യേണ്ടത്. അതിന് ഈ രണ്ട് വിരലുകൾ ഇതുപോലെ തന്നെ എടുത്തിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ എടുക്കുക, മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യുക. അപ്പൊ ലൈറ്റായിട്ട് ഓയിൽ കണ്ടൻസ് കിട്ടാൻ വേണ്ടി ശുദ്ധമായ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ അലോവേര ജെല്ലോ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ചെയ്യുന്ന കുറച്ചും കൂടി നല്ലതാണ്. അപ്പൊ ആണെങ്കിൽ കുളിക്കാൻ നേരത്തെ ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണ്. ഈ രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യാം. 2 മിനിറ്റ് നമുക്കിങ്ങനെ ചെയ്യാം. ഇത് ഇങ്ങനെ സാവകാശം ജെന്റിലായിട്ട് മുകളിലേക്ക് എടുത്ത് താഴേക്ക് എടുക്കുക. ഇപ്പൊ മുകളിലേക്ക് തന്നെ എടുത്ത് ഇങ്ങനെ മൂവ് ചെയ്യാം. ഇങ്ങനെ 2 മിനിറ്റ് നമുക്ക് ചെയ്ത ശേഷം നമുക്ക് ജോ ലൈൻ ലിഫ്റ്റ് ചെയ്യാം. അപ്പോൾ ജോസിന്റെ ഈ പോർഷൻ ഒരു കൈകളിൽ ഇങ്ങനെ പിടിച്ചിട്ട് കൈകളെടുത്ത് ഇങ്ങനെ ഇത് പിടിക്കുക. ഈ രണ്ട് പോർഷനിൽ ലൈറ്റായിട്ട് അങ്ങനെ വലിച്ചു വിടാം. ജോ ലൈൻ ലിഫ്റ്റ് ചെയ്യാം. ഇത് 2 മിനിറ്റ് ടൈം നമുക്കെടുക്കാം. 2 മിനിറ്റ് നേരം ഇങ്ങനെ സാവകാശം ലിഫ്റ്റ് ചെയ്ത് വിടാം. അപ്പോൾ ഈ പോർഷൻ നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇതുപോലെ ലിഫ്റ്റ് ചെയ്ത് വിടാം.
അതിനുശേഷം നമുക്ക് പുരിയങ്ങൾ, ഐബ്രോസിൻ്റെ അവിടെ ഇതുപോലെ കൈകൾ പിടിച്ചിട്ട് ഇങ്ങനെ പതുക്കെ മൂവ് ചെയ്യാം. ഇങ്ങനെ ഒരു 10 to 15 times ഒക്കെ ഇങ്ങനെ ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ കൈ പുരിയങ്ങളുടെ ഈ പോർഷനൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് കൊടുക്കാം. അവിടെ ചെറുതായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പിന്നെ ഫോർഹെഡ് പോർഷനിൽ നമ്മൾ ഇതുപോലെ തന്നെ കൈകൾ ഇതുപോലെ തന്നെ പിടിച്ചിട്ട് വലിച്ചു വിടാം. രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ വലിച്ച് നമ്മുടെ ചുളിവുകളൊക്കെ മാറി കിട്ടാനും നല്ല സ്ട്രൈറ്റനായി കിട്ടാനും ഫേസ് നല്ല ടൈറ്റായിട്ടിരിക്കാനൊക്കെ വളരെ ഉപകാരപ്പെടും. അതുപോലെ ചെയ്യാം. നമ്മുടെ കണ്ണുകൾ അടച്ചു പിടിച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് വലിച്ചു വിടാം. ഇങ്ങനെ വലിച്ചു വിടുന്നതോടൊപ്പം കണ്ണുകൾ തുറക്കാം. പതുക്കെ മൂവ് ചെയ്യുക. പ്രസ് ചെയ്യണ്ട, വളരെ സ്ലോലി പ്രസ്. ഇങ്ങനെയൊക്കെ 10 to 15 നമുക്ക് ചെയ്യാം കണ്ണുകളുടെ. അതിനുശേഷം ചുണ്ടുകൾ നമ്മൾക്കൊരു സർക്കിൾ മൂവ്മെൻറ്റിൽ കൊണ്ടുവരാം ചുണ്ടുകൾ. എന്നിട്ട് നമ്മൾ ചിരിക്കുക. ചിരിക്കുമ്പോൾ നമ്മൾ ചുണ്ടുകൾ ഇങ്ങനെ കൂർത്ത് കൊണ്ടുവരണം. ചുണ്ടലിങ്ങനെ കൂർത്ത് പിടിക്കുക. നമ്മൾ ഫ്രണ്ടിലേക്ക് കൂർത്ത് പിടിച്ചിട്ട് നമ്മൾ ചിരിച്ച് സ്മൈൽ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് അപ്വേഡ് ചെയ്യും. ഓവറോൾ കൈകൾ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് മൊത്തത്തിൽ ഇങ്ങനെ വലിച്ചു വിടാം. പിന്നെ മൊത്തത്തിൽ നമുക്ക് ചുണ്ട് ഇങ്ങനെയുള്ള മൂവ്മെൻറ്റുകളൊക്കെ ചെയ്യാം. സർക്കിളായിട്ട് ക്ലോക്ക് വൈസിൽ മൂവ് ചെയ്യാം, ആൻറ്റി ക്ലോക്ക് വൈസിലൊക്കെ മൂവ് ചെയ്യുന്നത് ചെറിയ ചെറിയ സെൽസിലുള്ള ചെറിയ ചെറിയ പോയിന്റുകളിലൊക്കെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ചെയ്യാനായിട്ട് ഇതുപോലായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ മൊത്തത്തിൽ വാമപ്പ് ചെയ്യാം. മൊത്തം പോയിന്റുകൾ ഇങ്ങനെ സർക്കിൾ മൂവ്മെൻറ്റ് ചെയ്ത് വാമപ്പ് ചെയ്യാം. അതിന് ചിൻ പോർഷൻ, ചീക്ക് സൈഡ്, നമ്മുടെ കപിൾ സൈഡ്, രണ്ട് കപിൾ സൈഡ് ഇതുപോലെ കൈകൾ വെച്ച് ഫ്രണ്ടിലേക്ക് അപ്വേഡ് ചെയ്യാം. ഇങ്ങനെ 2 മിനിറ്റ് ഇങ്ങനെ ചെയ്യാം. അത് ഞാൻ ജോ ലൈനിൽ ഇതുപോലെ ഇങ്ങനെ മൂവ് ചെയ്യാം. ഇവിടെ ഇങ്ങനെ വലിച്ചു വിട്ടിട്ട് ജോ ലൈൻ ഇങ്ങനെ മൂവ് ചെയ്ത് ഇനി നമ്മുടെ ടോട്ടലായി ഇങ്ങനെ മൂവ് ചെയ്യാം. അതുപോലെ കണ്ണുകളുടെ ഈ പോർഷൻ, കണ്ണുകൾ അടച്ചു വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ മൂവ് ചെയ്ത് വിടാം, പതുക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് വിടാം. നല്ല ചുണ്ടുകൾ ഇങ്ങനെ സർക്കിളായിട്ട് കോർത്ത് പിടിക്കുക, എന്നിട്ട് ചിരിക്കുക, പതുക്കെ സ്മൈൽ ചെയ്യുക. ഇങ്ങനെയുള്ള മൂവ്മെന്റുകൾ 2 മിനിറ്റ് നമുക്ക് ചെയ്യാം. ഇതെല്ലാം ചെയ്ത ശേഷം നമുക്ക് ശരീരത്തിനെ വാം ഡൗൺ ചെയ്യാം. അതായത് ഫേസിനെ വാം ഡൗൺ ചെയ്യാം. നമ്മൾ ആദ്യം വാം ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ മൂവ് ചെയ്ത്, അതുപോലെ വാം ഡൗൺ ചെയ്ത് അതിനു വേണ്ടി നമ്മൾ ഡീപ്പായിട്ട് ഇൻഹലേഷൻ ചെയ്യാം, എക്സലേഷൻ വായിലൂടെ പുറത്തേക്ക്. ഇതൊരു വാം ഡൗൺ എക്സസൈസ് ആണ്, ഫേസിന് കിട്ടാവുന്ന ഒരു വാം ഡൗൺ എക്സസൈസ് ആണ്. അത് ഇൻഹേൽ ചെയ്യാൻ ഒന്നുകൂടി കാണിക്കാം. ഇൻഹേൽ ചെയ്യാം. ഇങ്ങനെ 2-3 തവണ നമുക്ക് ഒരു 10 ടൈംസ് അങ്ങനെ ചെയ്യാം. എല്ലാം കൂടി ഒരു 10-15 മിനിറ്റ് നമുക്ക് എടുക്കും. ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഈ പ്രൊസീജിയർ തീർക്കാൻ സാധിക്കും. അപ്പോൾ ഫേസുകൾക്ക് നമ്മൾ പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ഇവിടുത്തെ വരകൾ, അതുപോലെ ചുളിവുകൾ, അങ്ങനെയുള്ള പോയിന്റുകളൊക്കെ മാറി വളരെ സ്ട്രെയിറ്റ് ആയിട്ട്. അപ്പോൾ ഫേസ് എപ്പോഴും വാമപ്പ് ചെയ്തോളാം. മസാജുകൾ ചെയ്യുമ്പോൾ ബ്ലഡ് ഫേസിൽ എപ്പോഴും ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് പാസ് ചെയ്യാനും ഫേസിന് എപ്പോഴും ബ്രൈറ്റ്നെസ് കിട്ടാനൊക്കെ ഉപകരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസിൻ്റെ എനർജി പോയിന്റുകൾ മസാജ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള വീഡിയോസ് ഞാൻ ഇനിയും ഇടുന്നതായിരിക്കും. ഇതൊരു ജനറൽ മസാജാണ്. നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയത്തൊക്കെ, അതായത് എപ്പോഴും ബെറ്റർ നിങ്ങൾ കുളിക്കാൻ നേരത്തെ എണ്ണയൊക്കെ തേച്ച് നിൽക്കുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് ഈ ഒരു മൂവ്മെൻറ്റ് റഫായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ, ആ ഒരു സീക്വൻസ് നിങ്ങൾ ശീലിച്ച് പോവുകയാണെങ്കിൽ ഇങ്ങനെയുള്ള സാഗിങ്, ഇങ്ങനെയുള്ള ചുളിവുകളൊക്കെ ഫേസിന് മാറ്റി നല്ല ടൈറ്റൻഡായിട്ട് നിൽക്കാനായിട്ടും നല്ല സ്ട്രെങ്തനായിട്ട് ഫേസ് എപ്പോഴും ചുളിവുകളൊന്നും ഇല്ലാതെ നിൽക്കാനായിട്ട് നിങ്ങൾക്ക് ഇതൊരു ആൻറ്റി ഏജിങ് പ്രൊസീജിയർ കൂടിയാണ്. നിങ്ങളുടെ മുഖം നോക്കുമ്പോൾ വളരെ ചെറുപ്പം തോന്നാനായിട്ടൊക്കെ ഇത് വളരെ ഉപകരിക്കും. അപ്പോൾ നിങ്ങൾ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എല്ലാവരും ബ്യൂട്ടി ആഗ്രഹിക്കുന്നവരാണല്ലോ, അപ്പോൾ അവർക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു മെസ്സേജാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ഫോളോ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.